ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ പുറത്തൊന്ന് വെറുതെ കറങ്ങാൻ പോയതാണ് കേട്ടോ. അപ്പോൾ ഒരു കട കണ്ടു. ആ കടയിൽ ഒരുപാട് ഐറ്റംസ്, നല്ല നാച്ചുറൽ ആയിട്ടുള്ള ഐറ്റംസ്, ഇക്കോ ഫ്രണ്ട്ലി ഷോപ്പാണ് കേട്ടോ അത്.
കിച്ചു
നല്ല സൂപ്പറായിട്ടുള്ള നന്നാരി, റാഗി, ചോളം, തിന അങ്ങനെയുള്ള സാധനങ്ങളും പിന്നെ ഒരുപാട് ക്രീമുകൾ, നമ്മുടെ കോസ്മെറ്റിക്സ് ഐറ്റംസ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്.
ചിച്ചി ചിച്ചി ചിരിക്കി ചിരിക്കി. ആ, ഇത് കണ്ടോ കിച്ചു?
പിന്നെ ഏറ്റവും നന്നായി തോന്നിയത് നല്ല home made chocolates, variety ഐറ്റംസായിട്ട് നല്ല നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ വെച്ചിട്ടുള്ള ഹോം മെയ്ഡ് ചോക്ലേറ്റ്സ് ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ ഒരുപാട്
നൂറോ? ഇതോ ഇത് ഇരുന്നൂറ്റമ്പത്.
ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ആയിട്ടുള്ള ചോക്ലേറ്റ്സ്, പിന്നെ നമ്മളെ ഹാൻഡ് മെയ്ഡ് ഐറ്റംസ്, കരകൗശല വസ്തുക്കൾ വീട്ടിലേക്ക് ഉപയോഗിക്കണ അതേപോലെയുള്ള മുള കൊണ്ടുണ്ടാക്കിയതും ഈ റമ്പനയുടെ സംഭവങ്ങൾ കൊണ്ടുണ്ടാക്കിയതും ചിരട്ട കൊണ്ടുണ്ടാക്കിയതും ഒക്കെ ആയിട്ടുള്ള കയറ്, ചകിരി കൊണ്ടുണ്ടാക്കിയതും പിന്നെ കൊട്ടകൾ, കൂടകൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, സൂപ്പറാണ്. പിന്നെ നമ്മുടെ വീട്ടിൽ വയ്ക്കാൻ പറ്റിയ അലങ്കാര വസ്തുക്കളായിട്ടുള്ള ഗണേശ്വരൻ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ എന്താ പറയുക, ഭരണികൾ, പിന്നെ തേൻ നെല്ലിക്ക, അങ്ങനെ കാ.